യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. യുഅ്തി അല്ലാഹു നൽകുന്നു, അൽ ഹിക്മത പ്രയോജനപ്രദമായ അറിവ് അല്ലാഹു നൽകുന്നു, മൻ യശാ അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് നൽകുന്നു. വമൻ യുഅ്ത ആർക്കെങ്കിലും നൽകപ്പെട്ടാൽ, അൽ ഹിക്മത പ്രയോജനപ്രദമായ അറിവ് നൽകപ്പെട്ടാൽ, ഫഖദ് ഊതിയ ഖൈറൻ കസീറാ അവന് ധാരാളം നന്മ നൽകപ്പെട്ടിരിക്കുന്നു. വമാ യദ്ദക്കറു ഉപദേശം സ്വീകരിക്കുന്നതല്ല, ഇല്ലാ ഉലുൽ അൽബാബ് സൽബുദ്ധി ഉള്ളവരല്ലാതെ ആരും ഉപദേശം സ്വീകരിക്കുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങളെക്കുറിച്ചുള്ള വിവരണത്തിനിടയിൽ ഏറ്റവും വലിയ സമ്പത്തായ വിജ്ഞാനത്തിന്റെ മഹത്വം ഉണർത്തുകയാണ്. യുഅ്തിൽ ഹിക്മത മൻ യശാ അല്ലയോ മനുഷ്യരെ, നിങ്ങൾ ഭൗതികമായ സമ്പത്ത്, അനുവദനീയമായ സമ്പത്ത് സമ്പാദിക്കാൻ പരിശ്രമിക്കുന്നതിനോടൊപ്പം അമൂല്യ സമ്പത്തായ പ്രയോജനപ്രദമായ വിജ്ഞാനങ്ങളും കരസ്ഥമാക്കാനും പരിശ്രമിക്കണം. പിശാചിന്റെ പ്രേരണയിൽ നിന്നും നിങ്ങൾ അകന്നു കഴിയണം. പിശാചിന്റെ ഒരു പ്രേരണ നിങ്ങൾ അനുവദനീയമായ സമ്പത്ത് നോക്കേണ്ടതില്ല, ആഗ്രഹിക്കുന്നതെല്ലാം തോന്നുന്നത് പോലെ സമ്പാദിക്കുക എന്നാണ്.
രണ്ടാമത്തെ പിശാചിന്റെ പ്രേരണ, സത്യാസത്യങ്ങളെ തിരിച്ചറിയേണ്ടതില്ല, പ്രയോജനമുള്ള അറിവുകളൊന്നും കരസ്ഥമാക്കേണ്ടതില്ല, ഈ ലോകത്ത് സുഖിക്കാനും രസിക്കാനും പറ്റുന്ന കുറെ അറിവുകൾ മാത്രം കരസ്ഥമാക്കിയാൽ മതി. എന്നാൽ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ പ്രയോജനമുള്ള അറിവിനെക്കുറിച്ച് നിങ്ങൾ ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്, അതിനെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. യുഅ്തിൽ ഹിക്മത മൻ യശാ. അള്ളാഹു പ്രത്യേകമായി കടാക്ഷിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു തആല പ്രയോജനപ്രദമായ അറിവിന്റെ അമൂല്യമായ അനുഗ്രഹം നൽകുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആരാണ്? ഏതൊരു മനുഷ്യനാണോ പ്രയോജനമുള്ള അറിവ് വേണമെന്ന് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, അവർക്ക് അല്ലാഹു തആല പ്രയോജനമുള്ള അറിവ് നൽകുന്നതാണ്. ഹിക്മത്ത് എന്നതിന് ധാരാളം ആശയങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എല്ലാത്തിന്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, ഹിക്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധ ഖുർആൻ ഗ്രഹിക്കാനുള്ള സൗഭാഗ്യമാണ്. അബൂദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കലും അതിൽ ഉറ്റാലോചന നടത്തലുമാണ് ഹിക്മത്ത്. മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നല്ല വാചകം പറയാനും നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുമുള്ള സൗഭാഗ്യത്തിനാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. മഹാനവറുകൾ തന്നെ വീണ്ടും പറയുന്നു, വളരെ പ്രയോജനം ഉറപ്പായതും ഉറപ്പായതായ വിജ്ഞാനത്തിനാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. അത്താ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഉടമസ്ഥനായ അള്ളാഹുവിനെ അറിയുന്നതാണ് ഹിക്മത്ത്. അബൂ ഉസ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അള്ളാഹു മനസ്സിൽ ഇട്ടുതരുന്ന ഒരു പ്രകാശമാണ് ഹിക്മത്ത്. അതിലൂടെ മോശമായ ചിന്താഗതികളിൽ നിന്നും വിശ്വാസ സ്വഭാവങ്ങളിൽ നിന്നും അകന്നു കഴിയാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ ഹിക്മത്ത് കൊണ്ടുള്ളതായ ഉദ്ദേശം പ്രയോജനപ്രദമായ അറിവാണ്. അള്ളാഹു അതിനെക്കുറിച്ച് അറിയിക്കുന്നു, യുഅ്തിൽ ഹിക്മത മൻ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പ്രയോജനമുള്ള വിജ്ഞാനം നൽകുന്നു. അള്ളാഹു ആർക്കാണ് ഉദ്ദേശിക്കുന്നത്? മൂന്ന് ഗുണമുള്ളവർക്ക് അള്ളാഹു നൽകുന്നതാണ്. ഒന്ന്, നല്ല വിജ്ഞാനം വേണമെന്ന നിഷ്കളങ്കമായ ആഗ്രഹം വേണം, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന വേണം, കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണം. ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, പണക്കാർ, പാവപ്പെട്ടവർ, ആർക്കും അള്ളാഹു ആ വിജ്ഞാനം നൽകുന്നതാണ്. കുറച്ചും കൂടി തുറന്നു പറയട്ടെ, മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ല. നിഷ്കളങ്കമായ ആഗ്രഹത്തോടെ പടച്ചവനോട് പ്രാർത്ഥിച്ച് പരിശ്രമിക്കാൻ മുമ്പോട്ട് വരിൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു വിജ്ഞാനം നൽകി. ധാരാളം അമുസ്ലിം സഹോദരങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ സാധിക്കുന്നു, സത്യം സ്വീകരിക്കാനും ഉൾക്കൊണ്ട് ജീവിക്കാനും കഴിയുന്നു. ദുഃഖത്തോടുകൂടി പറയട്ടെ, നിരവധി മുസ്ലിം നാമധാരികൾക്ക് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഹദീസുകൾ അറിയാൻ സാധിക്കുന്നില്ല. അവർക്ക് ഭൗതികമായ ധാരാളം കാര്യങ്ങൾ അറിയാം. وَإِذَا ذُكِرَ اللَّهُ وَحْدَهُ اشْمَأَزَّتْ قُلُوبُ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ. ഏകനായ പടച്ചവനെ പറ്റി പറയപ്പെട്ടാൽ, പടച്ചവന്റെ വചനങ്ങൾ ഓതപ്പെട്ടാൽ ഒരു കൂട്ടം ആളുകളുടെ മുഖം ചുളിയുന്നു. وَإِذَا ذُكِرَ الَّذِينَ مِن دُونِهِ إِذَا هُمْ يَسْتَبْشِرُونَ. അള്ളാഹു അല്ലാത്തവരെ പറ്റി പറയപ്പെട്ടാൽ, അവിടത്തെയും ഇവിടത്തെയും കാര്യങ്ങൾ പറയപ്പെട്ടാൽ പെരുത്ത് സന്തോഷമാണ്. അതുകൊണ്ട് ആഗ്രഹിക്കിൻ, പരിശ്രമിക്കിൻ, പടച്ചവനോട് പ്രാർത്ഥിക്കിൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാത സമയത്തുള്ള പ്രാർത്ഥനയാണ്, പടച്ചവനെ പ്രയോജനമുള്ള അറിവ് നൽകണമേ. ومن يؤت الحكمة فقد أوتي خيرا كثيرا. ആർക്കാണോ ശരിയായ വിജ്ഞാനം നൽകപ്പെടുന്നത് അവർക്ക് വലിയ നന്മകൾ നൽകപ്പെട്ടിരിക്കുന്നു, ധാരാളം നന്മകൾ നൽകപ്പെട്ടിരിക്കുന്നു. അത് ഇരുലോക നന്മകൾ കരസ്ഥമാക്കാൻ സാധിക്കും ശരിയായ വിജ്ഞാനം ലഭിച്ചാൽ, അതിനോടുള്ള കടമകൾ പാലിച്ചാൽ.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലാ ഹസദ ഇല്ലാ ഫിത്നൈൻ, രണ്ടു പേരുടെ വിഷയത്തിൽ മാത്രമേ അസൂയ അനുവാദമുള്ളൂ. അസൂയ ആരോടും പാടില്ല. പാടുണ്ടായിരുന്നുവെങ്കിൽ ഈ രണ്ടു പേരോട് പാടുണ്ടാകുമായിരുന്നു. പക്ഷെ ഇവരോടും അസൂയ പാടില്ല, അതുകൊണ്ട് ആരോടും പാടില്ല. റജുലുൻ ആതാഹുല്ലാഹു മാല, ഒന്ന് പടച്ചവൻ സമ്പത്ത് നൽകി, ആ സമ്പത്ത് നല്ല വഴിയിൽ രാവും പകലും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിഷയം. രണ്ട്, അള്ളാഹു അറിവ് നൽകി, ആ അറിവ് രാവും പകലും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു, അതും സമ്പത്ത് തന്നെയാണ്. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. അവസാനമായി അള്ളാഹു പറയുന്ന ഈ വലിയ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സൽബുദ്ധി വേണം. സൽബുദ്ധിയുള്ള ആളുകൾ മാത്രമേ ഈ ഉപദേശങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്തവർ ഈ ഉപദേശങ്ങൾ കേൾക്കലും കേൾക്കാതിരിക്കലും സമമാണ്. ജീവിതത്തിന്റെ സായാഹനങ്ങൾ കഴിഞ്ഞു പോകും, പക്ഷേ അവർ വിജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുകയില്ല. അതിനുള്ള സുവർണാവസരങ്ങൾ അടുത്തോട്ട് വരും, അവർ അതിനെ അവഗണിക്കും. എന്നാൽ ആർക്കാണോ സൽബുദ്ധിയുള്ളത്, പടച്ചവനെ എന്റെ ജീവനം നന്നാകണം, എന്നിലൂടെ മറ്റുള്ളവരെ നന്നാക്കാൻ പരിശ്രമമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്, പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ഈ ഉപദേശം സ്വീകരിച്ച് അവർ വിജ്ഞാനത്തിനായി പരിശ്രമിക്കും. അതിനുവേണ്ടി പടച്ചവനോട് ദുആയിരക്കും, അത് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കും. അതിന് മുഴുവൻ സാഹചര്യങ്ങളെയും അവർ പ്രയോജനപ്പെടുത്തും. വെറും ഒരു ഉദാഹരണം നമ്മളുടെ ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പറയുകയാണ്. നമ്മുടെ കയ്യിലെല്ലാ മൊബൈലുകളുണ്ട്. നമ്മളിൽ എത്ര പേര് ഈ മൊബൈലിനെ വിജ്ഞാനത്തിന്റെ സമ്പാദ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്? പ്രയോജനമുള്ള വിജ്ഞാനത്തിന്റെ സമ്പാദ്യത്തിന്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാം, പരിശുദ്ധ ഖുർആനിന്റെ ദർസുകൾ ശ്രവിക്കാം, ദീനിയായ നന്മ നിറഞ്ഞ രചനകൾ പാരായണം ചെയ്യാം. എത്രയോ അവസരങ്ങൾ പടച്ചവൻ തുറന്നു തന്നിരിക്കുന്നു.
എന്നാൽ നമ്മൾ എത്ര എത്രമാത്രം ഇതിൽ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പടച്ചവൻ സാമ്പത്തിക കാര്യങ്ങളെ പറ്റി പറയുന്നതിനിടയിൽ വലിയൊരു സമ്പത്തിനെ പറ്റി പറയുന്നു. സമ്പത്തിലൂടെ ധർമ്മം ചെയ്യാമെന്ന് അറിയിക്കുന്നതിനോടുകൂടി അമൂല്യമായ മറ്റൊരു സമ്പത്തിലൂടെയും ധർമ്മം ചെയ്യാൻ കഴിയുമെന്നുണർത്തുന്നു. യുഅ്തിൽ ഹിക്മത മൻ യശാ. പടച്ചവൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനമുള്ള അറിവ് നൽകുന്നു. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. ആർക്കാണോ പ്രയോജനമുള്ള അറിവ് നൽകപ്പെട്ടത് അവർക്ക് ധാരാളം നന്മകൾ നൽകപ്പെട്ടിരിക്കുന്നു. പണ്ഡിതരെ, നിങ്ങൾ എത്ര വലിയ സൗഭാഗ്യവാന്മാർ. വിദ്യാർത്ഥികളെ, നിങ്ങൾ എത്ര സൗഭാഗ്യവാന്മാർ. വീടുകളിൽ ഇരുന്നു കൊണ്ട് നന്മകൾ പഠിക്കുന്നവരെ, യാത്രകളിൽ പഠിക്കുന്നവരെ, ജീവിതത്തിന്റെ നിമിഷങ്ങൾ വിജ്ഞാനത്തിനായി ചെലവഴിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെത്ര ഭാഗ്യവാന്മാർ. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. സൽബുദ്ധിയുള്ളവർ മാത്രമാണ് ഉപദേശം സ്വീകരിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലാ. കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾക്ക് പ്രയോജനമുള്ള അറിവും പരിശുദ്ധമായ ഉപജീവനവും സ്വീകാര്യമായ കർമ്മവും നൽകണമേ.